ഹലോ ചങ്കളെ, എല്ലാവർക്കും നമസ്കാരം. Sooraj, hello Sooraj, welcome. സുഖാണോ എല്ലാവർക്കും? ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും എന്തെടുക്കണു? ആരുമില്ലേ? Edits, hello. Krishna, hi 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 hi. Hello ഹയ്യമ്മ, ഹയ്യമ്മ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖാണോ? പോയടാ, ഫ്രണ്ട്സ് പോയി. അവരിവിടെ അടുത്ത് തന്നെയാ, വൈകുന്നേരം വരും. ഹാപ്പി, ഓക്കെ. ഫ്രണ്ട്സ് പോയി. കഴിച്ചു. നിങ്ങൾ കഴിച്ചോ? ജംഷീന, ഹായ് ജംഷീന. പൊന്നുസേ, ഹലോ അർജുൻ, ഹായ്. ദേ വന്നിട്ടുണ്ട് ഫ്രണ്ട്സ് ലൈവില്. സുപ്രഭാതമോ? ഈ നട്ടുച്ചയ്ക്കോ? ഇപ്പോഴാണോടാ നേരം വെളുത്തേ? അപർണ നായർ, ഹലോ അപർണ. പിന്നെ എന്തുണ്ട് വിശേഷങ്ങള്? സുഖാണോ? എല്ലാവരും ലൈക്ക് അടിക്കൂ. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കാമോ? ഗോവിന്ദ്, ഹായ് ഗോവിന്ദ്.
ഇന്ന് കുറച്ച് നേരത്തെയാ. Aishu hi. Hi Aishu. Hi ലാ. സുനീഷ് ഹല്ല. ഫുഡ് കഴിച്ചു, സുഖമാണ്. Mehndi super, thank you. ഇന്ന് കുറച്ച് നേരത്തെ എനിക്കൊന്ന് ടൗണിൽ പോകണം. അപ്പം ഞാൻ ലൈവ് ഒന്ന് ഇട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഇൻസ്റ്റാ വീഡിയോസ് എടുത്ത് യൂട്യൂബിലിട്ട് കുഴപ്പമുണ്ടോ? കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ടാഗ് വരാൻ പാടില്ല എന്നേ ഉള്ളൂ. Sarath, hello Sarath. Okay. Tattoo ദിക്കായോ? Tattoo ദിക്കാഹോയോ? അതെന്ത് ദിക്കായോ? അങ്ങനെ ഇട്ടിട്ടുണ്ടോ? അങ്ങനെ ഞാൻ ഇട്ടിട്ടില്ലടാ. ഞാൻ എടുക്കുന്നെല്ലാം ഒരു വീഡിയോ തന്നെ 2-3 പ്രാവശ്യമൊക്കെ സെപ്പറേറ്റ് ഒക്കെ എടുക്കും. എന്നിട്ട് യൂട്യൂബിൽ ഒരെണ്ണം ഇടും, ഇൻസ്റ്റയിൽ ഒരെണ്ണം ഇടും, അങ്ങനെ ഇടാറ്. സാന്ദ്ര, ഹലോ സാന്ദ്ര. ചേട്ടൻ ഇവിടെ ഉണ്ട്. സാഫിയ, എല്ലാവരും ലൈക്ക് അടിക്കാമോ ചെങ്കളെ? സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കണേ. ചോറുണ്ടു, സാമ്പാറാണ്, സാമ്പാർ. ജൂബി ഹായ്. ശ്രീരാജ്, അപ്പോൾ ഷോർട്സ് എടുക്കുന്നത് എങ്ങനെയാണ്? ഇൻസ്റ്റ തന്നെ എടുക്കും, അല്ലെങ്കിൽ ഗോപ്രോ ഉണ്ട്, ഗോപ്രോയിൽ എടുക്കും. എന്നിട്ട് പിന്നെ അത് എഡിറ്റ് ചെയ്തിട്ടാണ് പിന്നെ യൂട്യൂബിലേക്ക് കയറ്റിയിടുന്നത്. ഡ്രസ്സ് സൂപ്പറായിട്ടുണ്ട്, thank you. സുഖമാണല്ലോ പ്രിയ? എല്ലാവർക്കും സുഖം. പാർവണ ശ്രീരാജ് ഹായ്. പാർവണ, പാർവണേന്ദു മൂകി പാർവതി. നാളത്തെ ദിവസം എന്താണെന്നറിയാമോ നിങ്ങൾക്ക്? നാളെ എന്താ ദിവസം? നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ആർക്കെങ്കിലും അറിയാമോ? ഹസ്സും കിഡ്സും മക്കൾ സ്കൂളിൽ പോയി, ചേട്ടൻ ഇവിടെ ഉണ്ട്. നിഷ, നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ആർക്കെങ്കിലും അറിയാമോ?
പറയൂ, കേക്കട്ടെ. ഇങ്ങനെ വേണം വസ്ത്രം ധരിച്ച് വരാൻ, അല്ലാതെ മാറും വയറും കാണിച്ചില്ല. അയ്യോ, ഇന്ന് വേറെ കിട്ടി. മാറും വയറും കാണിക്കാനുള്ള ഡ്രസ്സ് ഇന്ന് കണ്ടില്ല. കണ്ടില്ലാത്തത് കൊണ്ടാ. വൈകുന്നേരം ആവട്ടെ, മാറും വയറും കാണിക്കുന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരും. എനിക്ക് അങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇച്ചിരി മാറും വയറും ഒക്കെ കാണാൻ ഭംഗിയുള്ള ആൾക്കാരെ കുറച്ച് ആൾക്കാർ കണ്ടെന്നും പറഞ്ഞ് ഇപ്പൊ തേഞ്ഞൊന്നും പോകാൻ പോകുന്നില്ല. കാണുന്നവർ കണ്ടോട്ടെ, കാണാൻ പറ്റില്ലാത്തവർ കണ്ണു പൊത്തി നടക്കുക. കേരളപ്പിറവി, യെസ്, അങ്ങനെയാണ് നമ്മുടെ നാളെ. കേരളപ്പിറവി ആണ് നമ്മുടെ നാളെ. നമ്മുടെ കേരളം പിറന്ന ദിവസമാണ് നാളെ. അതാണ് നാളത്തെ പ്രത്യേകത. പൊന്നുവിന് 5 മാർക്ക് കിട്ടിയിരിക്കുന്നു. പൊന്നു 5 മാർക്ക്. കറക്റ്റ് ഉത്തരം പറഞ്ഞത് പൊന്നുവാണ്. അതുകൊണ്ട് പൊന്നുവിന് 5 മാർക്ക് കിട്ടിയിരിക്കുന്നു. നാളെ കേരളപ്പിറവി. അതെ, ഫ്രണ്ട്സ് പോയി, അവർ വരും, വൈകുന്നേരം വരും. അവരിവിടെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. ഇവിടെ നിന്ന് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. ലവ് my. ഞങ്ങൾ അടുത്ത ആഴ്ച മൂന്നാർ പോകുന്നുണ്ട്. വരുന്നോ ആരെങ്കിലും? മൂന്നാർ വരുന്നോ ആരെങ്കിലും? മാക്രി ഗോപാലൻ, അയ്യോ ദാരിത്. പൊന്നു സുഖമല്ലേ എന്ന് ചോദിക്കുന്നു എഡിറ്റ്സ്. ലീലാവതി, ഹായ് ലീലാവതി. ഒരു കളി തരുമോ? പിന്നെ സ്ഥലം പറ. ഒന്നോ രണ്ടോ മൂന്നോ, ഇതിനാണ് ഒരെണ്ണമാക്കുന്നത്. ഞാൻ വരുന്നു, വന്നോളൂ, നമ്മളല്ലേ പോണേ. ഞാൻ വരാം. ആര് വരുന്നുണ്ട്? ഞാൻ വരട്ടെ, എന്നെ കൊണ്ടുപോകുമോ? പിന്നെന്താ, സുഖമാണെന്ന് പറയണ പൊന്ന്. പൂവ് കാണിച്ചിട്ടുണ്ടോ എന്നെങ്കിലും? പിന്നെ എന്നും കാണിക്കാറുണ്ട്. വീടിന്റെ മുറ്റത്ത് നിൽക്കുന്ന പൂവല്ലേ, വലിയ ഭാരമൊന്നും ഇല്ലല്ലോ. ഫുഡ് കഴിച്ചല്ലോ പ്രിയ. മൂന്നാറിൽ ഞാൻ വരുന്നുണ്ട്. അത് അടുത്ത ആഴ്ച കഴിഞ്ഞ്. അടുത്ത ആഴ്ച കഴിഞ്ഞാണ്. ഞങ്ങൾ അടുത്ത ആഴ്ച പോകുന്നത്. പൊന്നു ചിരിക്കുന്നു. സുഖമാണോ? അതേ സുഖം. ഷിബൂസ് ഹലോ. അവിടെയും കണ്ടു ഇവിടെയും കണ്ടു. കുമ്പിടിയാ കുമ്പിടി. അതെ, ഞാൻ കുമ്പിടിയാ കുമ്പിടി. ഷെമീന ഹായ് ഷെമീന. എല്ലാവരും ലൈക്ക് അടിക്ക് ചങ്കളെ. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്ക്. നമ്മുടെ പിള്ളേരൊക്കെ അറിഞ്ഞും കേട്ട് വരുന്നതേ ഉള്ളൂ. ഞാൻ നേരത്തെ അല്ലേ ഇന്ന് വന്നേ. എല്ലാവരും സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കും. ഡ്രസ്സ് അടിപൊളി ചേച്ചിക്കുട്ടി, ലവ് you love you. ഫുഡൊക്കെ റെഡിയായോ അവിടെ എല്ലാവരുടെയും? ഫുഡെല്ലാം കഴിച്ചോ?
ഒരു സുഖവുമില്ലേ? അത് ശരി, അതെന്ത് പറ്റി ഒരു സുഖം ഇല്ലാത്തേ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, സുഖം വരുന്നതാണല്ലോ. പൊന്നു കഴിച്ചെന്ന് പറയുന്നുണ്ട്. പൊന്നു എന്തുവാ കഴിച്ചേ? ലവ് you ചേച്ചിക്കുട്ടി, ഉമ്മ ലവ് you. ലൈവിൽ ഗുമ്മില്ല. ലൈവ് ഗുമ്മില്ലെങ്കിൽ ഇപ്പൊ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ തോറ്റു, നിന്റെ മുന്നിൽ കൊതിയാവുന്നു. ഞാൻ ഇനി എന്ത് ചെയ്യണം? കുറച്ചേരം തലയും കുത്തിക്ക്. പനിയായിരുന്നു, അതുകൊണ്ട് ചേച്ചിനെ 2 ദിവസം മിസ് ചെയ്തു. ഒരുപാട് ഇഷ്ടമാണ് ചേച്ചിയുടെ live. Thank you Sophia. Sophia Sophia താനനാനെ താനനാനെ താനേ. സോഫിയ സോഫിയ ടങ്ങണക്കും സോഫിയ താനനാനെ നാനനാനെ നാനേ തനേ നനാനെ താനേ തനേ നനാനേ തനേ നനാനെ താനേ തനേ നനാനേ. അൻവർക്ക ഹായ് കാ, എന്തൊക്കെയുണ്ട് കാ വിശേഷം? സുഖമാണോ? അനന പാത്തയെ അപാത്തെ കോക്കോയാ അപാത്ത് കോ അപാത്ത് കോക്കോയാ. സൗണ്ടൊക്കെ പോയി. അനന പാത്തയെ അപാത്തെ കോക്കോയാ. സുഖാണോ? ഓക്കെ. ഹായ് നിമി. ഷെമി മോളെ, പൊന്നു പൊന്നു ഫുഡ് കഴിച്ചോ? ഹായ് ചേച്ചി. ഹായ്. കുഞ്ഞും പൊന്നും പോയോ? പോയി. ഇവിടെ അടുത്ത് തന്നെയാ താമസിക്കണേ. ഇവിടെ നിന്ന് നടന്നു പോയാൽ മതി എനിക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് അവരുടെ വീട്ടിലേക്ക്. വൈകുന്നേരം വരും. വരാൻ വേണ്ടി പോയതാ. ആര്യ ലക്ഷ്മി ഹലോ. അഭിജിത്തെ ഹലോ. എന്തപ്പത്? എന്തുവാ? കിരൺ നായർ. എല്ലാവരും ലൈക്കടി. എന്റെ ചേച്ചി എന്ത് സുന്ദരി, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ചേച്ചി. ഉമ്മ. കുഞ്ഞുമില്ല, കുഞ്ഞു വരുന്നതിന് മുമ്പ് എല്ലാവർക്കും ഉമ്മയൊക്കെ തരാം. വേഗം വാ. കുഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ ഉമ്മ തരാൻ സമ്മതിക്കത്തില്ല. കുഞ്ഞു വരുന്നതിന് മുമ്പ് എല്ലാവരും ഉമ്മ വേണ്ടവരൊക്കെ വേഗം വേഗം കയറുക. കുഞ്ഞു വന്നു കഴിഞ്ഞാൽ പിന്നെ ഉമ്മ തരാൻ സമ്മതിക്കത്തില്ല. കിരൺ കൃഷ്ണൻ ഹലോ. സുഖമാണ് ആര്യ, സുഖമായിട്ടിരിക്കണു. സിനിയും ചിരിക്കുന്നു. ദേവാദേവൻ പൈനാപ്പിൾ മോരുകറി ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടു. ഓക്കെ. ഇൻസ്റ്റയിൽ വീഡിയോ എടുക്കുമ്പോൾ ടാഗ് വരുന്നില്ല, അപ്പോൾ അത് അങ്ങനെ യൂട്യൂബിലിടാം. ആ വീഡിയോ അങ്ങനെ തന്നെ ഇട്ടാൽ മതി. ഇൻസ്റ്റയിൽ എടുക്കുന്ന വീഡിയോക്കകത്ത് ടാഗ് വരത്തില്ലല്ലോ, അത് അങ്ങനെ തന്നെ പോസ്റ്റ് ചെയ്യുക യൂട്യൂബിൽ. ഇൻസ്റ്റയിൽ തന്നെയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്, ഫിൽറ്റർ ആവശ്യമുണ്ടെങ്കിൽ.
മഴയുണ്ടോന്നോ? ഇല്ലടാ. മെമ്പർഷിപ്പിൽ എന്താ ഉള്ളത്? എനിക്കും എടുക്കണം. എടുത്തു നോക്ക്, എന്നാലേ അറിയാൻ പറ്റത്തുള്ളൂ എന്താ ഉള്ളതെന്ന്. ചിത്രലേഖ, സ്വപ്നലേഖേ നിന്റെ സ്വയംവര പന്തലിൽ ഞാൻ കണ്ടിട്ടുണ്ട് പുലികളി. ഓഹോ, അമ്പടി ചിഞ്ചിന്നാക്കടി. ഹായ്. കുഞ്ഞും മുന്നും പോയോ? പോയടാ ഷൈമോയെ. വരും, വൈകുന്നേരം വരും. കുഞ്ഞു അങ്ങനെ ഉമ്മ മൊത്തം കൊണ്ടുപോകണ്ട, എനിക്കും വേണം. കേക്കണ്ട. തൃശ്ശൂരാണ് എന്റെ വീട്. ഓക്കെ. എല്ലാവരും ലൈക്ക് അടിക്കാമോ? ഒരു പാട്ട് പാടാമോന്ന് ഷൈമോന്ന് വിളിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ മോണിറ്റേഴ്സ് ആവുന്നതിൽ കുഴപ്പമുണ്ടോ? ഇല്ല, ആയിക്കോളും. ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ അത് ഷെയർ, അത് അവിടുന്ന് സേവ് ചെയ്തിട്ട് നമ്മൾ കൊണ്ടിടൂലേ, അങ്ങനത്തെ വീഡിയോ ഇടാൻ പാടില്ല എന്നേ ഉള്ളൂ. ഇൻസ്റ്റഗ്രാം വീഡിയോ നമ്മൾ ഓൾറെഡി പോസ്റ്റ് ചെയ്ത വീഡിയോ അത് അതിനകത്ത് ഇങ്ങനെ സേവ് കാണിക്കില്ല, അത് സേവ് ചെയ്തിട്ട് അവിടെ കൊണ്ടിടാൻ പാടില്ല. അപ്പം അതിനകത്ത് ഇൻസ്റ്റഗ്രാം എന്നും പറഞ്ഞിട്ടുള്ള അതിന്റെ ടാഗ് വരും. വീഡിയോ എടുത്തിട്ട് അത് നമുക്ക് യൂട്യൂബിൽ കൊണ്ടിടാം. പൊന്നൂനെ വിളിക്കുന്നുണ്ട്. ഈ ഡ്രസ്സ് ചേച്ചിക്ക് നന്നായി ചേരുന്നുണ്ട്. ഓക്കെ. വാ തരാം വായിലേക്കുന്ന്. ആണോ? അമ്മയുടെ ആണോ? അമ്മ വായം തുറന്നിരിക്കുക വീട്ടില്. അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ? എന്തിനാടാ വരുന്നേ? എന്തിനാടാ നീയൊക്കെ? എന്തിനാടാ നിന്നെയൊക്കെ ഉണ്ടാക്കിയ നിന്റെ തന്തയും തള്ളയും? നല്ല ഉടുപ്പ് സൂപ്പർ. സൈനുദ്ദീൻ ഹലോ. എല്ലാവരും ലൈക്ക് അടിക്കൂ. സ്ക്രീനിനൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കൂ. കൈയുടെ തുഞ്ചത്തിന് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, കുരുവൊന്നുമില്ലല്ലോ, ലൈക്ക് അടിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങോട്ട് അടിക്കാം. നിന്നെ എന്തിനാടി ഉണ്ടാക്കിയേ? ഞാൻ എന്നെ ഈ ഭൂമിയിലേക്ക് എന്റെ തന്തയും തള്ളയും ഉണ്ടാക്കിയപ്പോൾ കുറെ കടമകൾ നിർവഹിക്കാൻ വേണ്ടി ഉണ്ടാക്കിയത്, അല്ല നിന്നെപ്പോലെ വെറുതെ മൊണ്ണയായിട്ടിരിക്കാൻ വേണ്ടിയിട്ടല്ല മയിലേ. ഓളൊക്കെ ഇറങ്ങി കയ്യിൽ മാറി. ശ്രീരാജ് ഹലോ. ചേച്ചി എന്താ വിശേഷം? നല്ല വിശേഷം. ഫുഡായോ? എന്തൊക്കെയാണ് കറി? സാമ്പാർ. സാമ്പാർ. ഇനി ഞങ്ങൾക്ക് ടൗണിലൊന്ന് പോണം. നിന്റെ പുല്ല ഞാൻ വലുതാക്കും. നിന്റെ അപ്പൻ കുഴി കിടക്കുന്ന തന്ത വിചാരിച്ചാ നടക്കില്ല. പിന്നെയാണ് ഞാഞ്ഞൂലി പോലെ ഇരിക്കുന്ന നീ. നീ ഏതടാ നറി വേട്ടവളിയാ? TVM വന്നിട്ടുണ്ടോ? ഉണ്ടല്ലോ.
എവിടെ പോയി ബാക്കി രണ്ടുപേരും നിന്റെ ഫ്രണ്ട്സ്? ഇപ്പൊ എല്ലാം നിന്നോട് ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കുണ്ടോ? Chalakudy യിലാണോ സ്വന്തം വീട്? അതെ. എൻ്റെ അപ്പൻ ജീവനോടെ ഉണ്ട്, ഒരു കുഴപ്പമില്ല. ഇന്ന് രാവിലെയും കൂടെ വിളിച്ചായിരുന്നു. നിന്റെ തന്തയ്ക്ക് സുഖമാണോ? 16 ആയോ അങ്ങറേ? തിരക്കിന്ന് പറ കേട്ടോ. അരുണിമ, ഹലോ അരുണിമ. പറയടാ ശ്രീരാജ്, എന്തുവാടാ ഹായ് വിട്ട് കളിക്കുന്നേ? എന്താണ് അയാൾക്ക് വയ്യേ? എല്ലാവരും ലൈക്ക് അടിക്കോ, സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കോ. പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കോട്ടെ. എബി ഹായ് എബി. ആരാരുമാവാത്ത കാലത്തു ഞാനൊന്നു മോട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. ആരാരുമാവാത്ത കാലത്തു ഞാനൊന്നു മോട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. 100-ന്റെ നോട്ടിനൂരാ പകലില്ലാതെ നെട്ടോട്ടം ഓടിടുമ്പോൾ കിക്കർ വലിച്ചെന്റെ കയ്യിൽ നടുവും തളർത്തിയൊരോട്ട വണ്ടി. ആരാരുമാവാത്ത കാലത്തു ഞാനൊന്നു മോട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. എൻ്റെ അപ്പന് കഴിവില്ലാത്തവനാണ്, നിങ്ങളുടെയൊക്കെ അപ്പനാണ് സൂപ്പർന്ന്. Thank യുടാ ഗെയിമിങ്ങേ. സ്വന്തമായിട്ട് സ്വന്തം തന്നെ വിലയില്ലാതാക്കിയ നിനക്ക് എൻ്റെ നടുവിരൽ നമസ്കാരം. പൊളി സോങ് പാടിയല്ലോ. യെസ്. വയറ് കാണാം, കണ്ണുണ്ട് ഇവിടെ, മൂക്കുണ്ട് ഇവിടെ, കുണ്ടുണ്ട് ഇവിടെ, ഇങ്ങോട്ട് നോക്ക്. അല്ലാതെ നീ ആ കയറിലേക്ക് മാത്രം നോക്കിക്കൊണ്ടിരിക്കാതെ. ഫുഡ് കഴിച്ചടാ, ഫുഡ് കഴിച്ചു. എബി ഹായ്ഡാ. എബി എല്ലായിടത്തും ചെന്ന് ഹായ് വിട്ടിട്ടു. ഹായ് എബി. ചാമ്പയ്ക്ക ചുണ്ടുള്ള പെണ്ണേ കാണാൻ എന്തൊരു ചേല, പാതി മെടഞ്ഞ മുടിയിൽ ചൂടും ചെമ്പകപ്പൂവോ, വീട്ടുവഴിയോരത്തോ ഓട്ടുമാവിൻ ചാരത്തോ ആരെങ്കിലും കണ്ടാലോ കണ്ടു കൊതിച്ചാലോ, ആരെങ്കിലും കണ്ടാലോ കണ്ടു കൊതിച്ചാലോ, ചാമ്പയ്ക്ക ചുണ്ടുള്ള പെണ്ണേ കാണാൻ എന്തൊരു ചേല, പാതി മെടഞ്ഞ മുടിയിൽ ചൂടും ചെമ്പകപ്പൂവോ. ഇവന്മാർക്കൊന്നും വേറെ പണിയില്ല, ഇഷ്ടമില്ലാത്തവരെന്തിനാ വരുന്നേ? അതെ. മുഖത്ത് നോക്കി സംസാരിക്കില്ലേ? അതെ. ചീവീട് കരയുന്നു, കരയട്ടെ. ചീവീടല്ലേ, കരയാനല്ലേ പറ്റുമോ അതിനെ കൊണ്ട്? അത് കരഞ്ഞ് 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 അതങ്ങ് മരിക്കും. അതാണ് ചീവീടിന്റെ പ്രത്യേകത. അതുപോലെയാണ് ഇവിടെ കുറെ മൊണ്ണകളുടെ കാര്യം. കരഞ്ഞ് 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 എന്തിനോ വേണ്ടി അങ്ങ് തിളയ്ക്കുവാണ്. ബെസ്റ്റ്. എനിക്കുമുണ്ടേ അങ്ങേ വീട്ടിൽ ഇഷ്ടത്തിലുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളിയും തോറ്റു പോകണ ഉണ്ടക്കണ്ണുള്ളൊരു പെണ്ണൊരുത്തി, ഉണ്ടക്കണ്ണുള്ളൊരു പെണ്ണൊരുത്തി എനിക്കുമുണ്ടേ. എടാ ഗെയിമിങ്ങേ, നീ നിന്റെ വീട്ടിൽ ചെയ്യുന്നത് പോലെ ഇവിടെ വന്നിരുന്ന് പറയാതെടാ. എൻ്റെ അച്ഛൻ്റേത് കൊടുക്കാനായിട്ട് എൻ്റെ അമ്മയുണ്ട്, അവർ നല്ല ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. നിന്റെ വീട്ടിൽ അങ്ങനെയാ ചെയ്യാറ്? നീ നിന്റെ പെണ്ണിനെ കെട്ടിക്കൊണ്ട് വന്നിട്ട് അവളെ കൊടുക്കുവാണോ ചെയ്യാറ്? ആഹാ, കൊള്ളാലോടാ, നല്ല സംസ്കാരമാണല്ലോ. എന്ത് നല്ല സംസ്കാരമാണ് നിന്റെ വീട്ടിലുള്ളവർ ഇങ്ങനെയൊക്കെ. എന്താടാ ഇങ്ങനെയൊക്കെ? നിനക്ക് എന്താടാ വയ്യടാ? മാനസികമേ, നിനക്ക് വയ്യേ? നീ നിന്റെ പെണ്ണുമ്പിള്ളെ കെട്ടിക്കൊണ്ട് വന്നിട്ടാണോ നിന്റെ അപ്പന് കൊടുക്കുന്നതാ? അയ്യോ, അതൊരു വെറൈറ്റി ആയി പോയല്ലോ. എന്തോ നല്ല നല്ല ഫാമിലിയാടാ നിന്റെ. എന്താണ് നിന്റെ വീട്ടുപേര് ഫാമിലിയുടെ? ഒന്ന് പറഞ്ഞാണ്, ഞാനൊന്ന് പരിചയപ്പെടുത്തട്ടെ എല്ലാരും. നിന്റെ പേര് നിന്റെ വീട്ടുപേരും കൂടി ഒന്ന് പറഞ്ഞാണ്. ഓ കൊച്ചി ഗേളൻ. ചെവിയിൽ കരന്നെങ്കിൽ ചെവി പൊത്തി പിടിക്കാൻ. സൂപ്പർ. സാപ്പിട്ടിയാ ബേബി? സാപ്പിട്ടെ. നീങ്ക സാപ്പിട്ടിയാ? Love you baby, love you. പൊന്നു വന്നല്ലോ, പൊന്നു വന്നു. ആ പെണ്ണൊരുത്തി ഞാനാണോ പാറു? അതെ. മോള് ഇവിടെ എന്റെ മോള് പറയാണ് കാക്കേ കാക്കേ പാട്ട് പാടാൻ. എന്നാ ലച്ചൂസിന്റെ കൊച്ചിന് വേണ്ടിയിട്ട്. കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിനു തീറ്റ കൊടുക്കാൻ ഞാൻ കുഞ്ഞു കിടന്ന് കരഞ്ഞിടും. കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം, ഇല്ല തരില്ല നെയ്യപ്പം, അയ്യോ കാക്കേ പറ്റിച്ചേ. ആതിര ഹലോ ആതിര. ആതിര വരവായി. തനനനനനനനനേ. തനനനനനനനനേ.